നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ഇനിയൊരു ഫോണിനായി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ആപ്പിളിൻ്റെ സ്വന്തം iPhone 16 വേണ്ടിയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഈ മോഡൽ എത്തുന്നത്. പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് എന്ന ടൈറ്റിലിനോട് 100% നീതി പുലർത്തുന്ന ഫോണായിരിക്കും ഇതെന്ന് ഉറപ്പാണ്. അത്രയധികം ഫീച്ചറുകളുമായിട്ടാണ് ഈ ഫോൺ വരുന്നത്. വിപണിയിൽ പ്രധാനമായും സാംസങ് ഗാലക്സി S24 ultra ഉൾപ്പെടെയുള്ള മോഡലുകളുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ ഒരുങ്ങി തന്നെയാണ് ആപ്പിൾ ഈ മോഡലിനെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ആപ്പിൾ ലോഞ്ചുകൾ ഒന്നും തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ കാര്യമായി സ്വാധീനിക്കാറില്ലായിരുന്നു. എന്നാൽ ആ പതിവൊക്കെ മാറി മറ്റ് മുൻനിര കമ്പനികളും ഉപഭോക്താക്കളുമൊക്കെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന സംഭവമായി ഇത് മാറിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം സ്വീകാര്യത ആപ്പിൾ ജനങ്ങൾക്കിടയിൽ ചെലുത്തിയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആപ്പിളിൻ്റെ ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് വീരനെക്കുറിച്ചുള്ള വാർത്തകളും അഭ്യൂഹങ്ങളും റിപ്പോർട്ടുകളുമൊക്കെ നിരവധി വരാറുണ്ട്. എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഉണ്ടാകാറുണ്ട്. ആപ്പിളിൻ്റെ നിലവിലെ ഫ്ലാഗ്ഷിപ്പ് ഫോണായ iPhone 15 സീരീസിൻ്റെ ലോഞ്ചിന് പിറ്റേ ദിവസം മുതൽ തുടങ്ങിയ അഭ്യൂഹങ്ങളാണ് ഈ ഫോണുമായി ബന്ധപ്പെട്ടുള്ളത്. എന്നാൽ ഒരു വർഷത്തോളമായെങ്കിലും ഇത് അവസാനിച്ചിട്ടില്ല. ഈ ഫോണിൻ്റെ ഇതുവരെയുള്ള എല്ലാ വിവരങ്ങളും പലർക്കും അറിയാവുന്നതാണ്. ലീക്ഡ് റിപ്പോർട്ടുകൾ പലപ്പോഴും സത്യമാകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം റിപ്പോർട്ടുകളെ എല്ലാവരും വിശ്വസിക്കാറുമുണ്ട്. Apple iPhone 16 എന്ന അധികായനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സീരീസിലെ അടിസ്ഥാന വേരിയൻ്റാണ് Apple iPhone 16. വിപണിയിലെ മറ്റേത് മോഡലുകളെക്കാളും ഒട്ടും പിന്നിലല്ല ഈ ഫോൺ എന്നത് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അടിസ്ഥാന വേരിയൻ്റ് ആണെങ്കിലും ഫീച്ചറുകളുടെ കാര്യത്തിൽ ആപ്പിൾ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. ചിപ്സെറ്റ്, ക്യാമറ എന്നിവയുൾപ്പെടെ നിരവധി സുപ്രധാന കാര്യങ്ങളിൽ മികച്ച മാറ്റവുമായിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഇനി ഇതിൻ്റെ ലോഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആപ്പിൾ ഈ സീരീസിലെ 4 ഫോണുകളും സെപ്റ്റംബർ 9-ാം തീയതി വിപണിയിൽ എത്തിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. Apple iPhone 16 എന്ന അടിസ്ഥാന വേരിയൻറ്റിന് പുറമെ മറ്റ് 3 വകഭേദങ്ങൾ കൂടി ഈ ഫോണിന് ഉണ്ട്. iPhone 16 plus, iPhone 16 pro, iPhone 16 pro max എന്നിവയാണ് ഈ പ്രധാന വകഭേദങ്ങൾ. Apple iPhone 16-ൻ്റെ 128 GB variant വരുന്നത് 79,990 രൂപ നിരക്കിലാണ്. 256 GB variant 89,990 രൂപയും 512 GB variant 1,09,990 രൂപ എന്നിങ്ങനെയാണ് ഇതിൻ്റെ വിലയായിട്ട് വരുന്നത്. ഇത് ലീക്ഡ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇത് കേവലം അടിസ്ഥാന വേരിയൻറ്റിൻ്റെ കാര്യം മാത്രമാണ്. മുന്തിയ വേരിയൻ്റായ Apple iPhone 16 Pro മാക്സിന് വില 1.5 ലക്ഷം കടക്കുമെന്ന് ഉറപ്പാണ്. പ്രൈമറി അൾട്രാ വൈഡ് ലെൻസുകൾ ഉൾപ്പെടുന്ന ക്യാപ്സൂൾ ആകൃതിയിലുള്ള ക്യാമറ മൊഡ്യൂളോട് കൂടിയ പുതിയ ഡിസൈൻ ഫോണിൽ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പവർ കീയുടെ അടുത്തായി ഒരു ചെറിയ ക്യാപ്ചർ ബട്ടൺ വരുമെന്നും മുൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊരു സുപ്രധാന മാറ്റം തന്നെയാണ് ഫോണിൽ വരുത്തുന്നത്. iPhone 16-ൽ 48 MP primary ക്യാമറയും 120 degree field of view ഉള്ള 12 MP ultra wide ലെൻസും ഫീച്ചർ ചെയ്യുന്ന ഡ്യുവൽ ക്യാമറ സംവിധാനമാണ് നൽകുന്നത്. A18 bionic chip നൽകുന്ന iPhone 16-ൻ്റെ പ്രകടനത്തിൻ്റെ കാര്യത്തിൽ മെച്ചപ്പെടുമെന്ന് ഉറപ്പാണ്. കൂടാതെ ആധുനിക AI സംവിധാനങ്ങൾ ഏറെ ഉണ്ടാകും ഈ ഫോണിൽ. എന്തായാലും ആളുകളെ തൃപ്തിപ്പെടുത്താൻ പോകുന്ന ഒരുപാട് മാറ്റങ്ങൾ iPhone കൊണ്ടുവരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രധാനമായിട്ടും മറ്റ് സ്മാർട്ട് ഫോൺ വീരന്മാരെല്ലാം തന്നെ ഒരുപാട് ഫീച്ചറുകളും എല്ലാം സാധ്യതകളുമെല്ലാം തുറന്നിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒട്ടും മോശമാകാതെ തന്നെ Apple iPhone 16 അവതരിപ്പിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.